നൽകൂ സർക്കാരേ.
ബാച്ചുകൾ നൽകൂ സർക്കാരേ.
ബാച്ചുകൾ നൽകൂ സർക്കാരേ.
കോഴ്സുകൾ നൽകൂ സർക്കാരേ.
കോഴ്സുകൾ നൽകൂ സർക്കാരേ.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
നീതി സമരം സിന്ദാബാദ്.
നീതി സമരം സിന്ദാബാദ്.
SSLC വിജയിച്ച, SSLC വിജയിച്ച കുട്ടികളെല്ലാം പെരുവഴിയിൽ.
കുട്ടികളെല്ലാം പെരുവഴിയിൽ.
കുട്ടികൾക്ക് തുറന്നു പഠിക്കാൻ, അവസരമെവിടെ സർക്കാരെ?
കുട്ടികൾക്ക് തുറന്നു പഠിക്കാൻ അവസരമെവിടെ സർക്കാരേ?
ഈ പണി നിങ്ങൾക്കാവില്ലെങ്കിൽ,
ഈ പണി നിങ്ങൾക്കാവില്ലെങ്കിൽ
രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
നീതി സമരം സിന്ദാബാദ്.
നീതി സമരം സിന്ദാബാദ്.
നീതി സമരം സിന്ദാബാദ്.
നീതി സമരം സിന്ദാബാദ്.
സർക്കാരേ, സർക്കാരേ.
സർക്കാരേ, സർക്കാരേ.
യൂത്ത് ലീഗ് പറയുന്നേ.
യൂത്ത് ലീഗ് പറയുന്നേ.
യൂത്ത് ലീഗ് പറയുന്നേ.
യൂത്ത് ലീഗ് പറയുന്നേ.
ഇക്കളി ഞങ്ങൾ നടത്തൂല.
ഇക്കളി ഞങ്ങൾ നടത്തൂല.
ഇക്കളി ഞങ്ങൾ നടത്തൂല.
ഇക്കളി ഞങ്ങൾ നടത്തൂല.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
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 നീതി സമരം സിന്ദാബാദ്.
നീതി സമരം സിന്ദാബാദ്.
നീതി സമരം സിന്ദാബാദ്.
നീതി സമരം സിന്ദാബാദ്.
ജില്ലയിൽ പ്ലസ് വൺ സീറ്റ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗ് തിരൂരങ്ങാടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരപ്പനങ്ങാടിയിലെ ഡി.ഇ.ഒ ഓഫീസ് ഉപരോധിക്കാനെത്തിയത്. പ്രതിഷേധവുമായി എത്തിയ യൂത്ത് ലീഗ് പ്രവർത്തകരെ മുകൾ നിലയിൽ പ്രവർത്തിക്കുന്ന ഓഫീസിന് സമീപത്തേക്ക് കടത്തിവിടാതെ പോലീസ് തടഞ്ഞു.
തന്നേ തീരൂ, തന്നേ തീരൂ.
അവകാശങ്ങൾ തന്നേ തീരൂ.
അവകാശങ്ങൾ തന്നേ തീരൂ.
അവകാശങ്ങൾ തന്നേ തീരൂ.
ഇതോടെ മുദ്രാവാക്യം വിളിച്ച് പ്രവർത്തകർ പ്രതിഷേധിച്ചു. തുടർന്ന് നടന്ന ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം വീണ്ടും തള്ളിക്കയറാൻ ശ്രമിച്ച യൂത്ത് ലീഗ് പ്രവർത്തകരെ പരപ്പനങ്ങാടി സിഐ ഹരീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് തടയാൻ ശ്രമിച്ചതോടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമായി.
ഇല്ല, ഇല്ല, പിറകോട്ടില്ല.
ഇല്ല, ഇല്ല, പിറകോട്ടില്ല.
ഇല്ല, ഇല്ല, പിറകോട്ടില്ല.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം, കണ്ടേ തീരൂ, കണ്ടേ തീരൂ.
കണ്ടേ തീരൂ, കണ്ടേ തീരൂ.
അധികാരികളെ കണ്ടേ തീരൂ.
അധികാരികളെ കണ്ടേ തീരൂ.
ഇല്ല, ഇല്ല, പിറകോട്ടില്ല.
ഇല്ല, ഇല്ല, പിറകോട്ടില്ല.
പ്ലസ് ടു ബാച്ച് തന്നെ തീരൂ. തന്നെ തീരൂ. പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് ലീഗിൻ പ്രതിഷേധം.
യൂത്ത് ലീഗിൻ പ്രതിഷേധം.
നാട് ഭരിക്കും സർക്കാരെ.
നാട് ഭരിക്കും സർക്കാരെ.
കള്ളന്മാരുടെ സർക്കാരെ.
കള്ളന്മാരുടെ സർക്കാരെ.
കള്ളന്മാരുടെ സർക്കാരെ.
സിന്ദാബാദ്.
യൂത്ത് ലീഗ് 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 സിന്ദാബാദ്.
നീതി സമരം സിന്ദാബാദ്.
നീതി സമരം സിന്ദാബാദ്.
നീതി സമരം സിന്ദാബാദ്.
നീതി സമരം സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
രാവും പകലും നോക്കാതെ.
രാവും പകലും നോക്കാതെ.
രാവും പകലും നോക്കാതെ.
രാവും പകലും നോക്കാതെ.
കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്.
പഠിച്ചിട്ട്.
കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്.
പിന്നീട് പ്രതിഷേധക്കാരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. യൂത്ത് ലീഗ് മണ്ഡലം സെക്രട്ടറി യു എ റസാക്ക്, കെ പി നൌഷാദ്, അയ്യൂബ് തലാപ്പിൽ, ആസിഫ് പാട്ടശ്ശേരി എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഉപരോധ സമരം ഷെരീഫ് വടക്കേൽ ഉദ്ഘാടനം ചെയ്തു. യു എ റസാഖ് അധ്യക്ഷത വഹിച്ചു. P M Salim, P P Shahul Hameed, Ali Akbar, C H Abubakar Siddique എന്നിവർ നേതൃത്വം നൽകി. News bureau, Parappanangadi.
കാട്ടുകള്ളൻ പിണറായി.
കാട്ടുകള്ളൻ പിണറായി.
അങ്ങ് ഭരിക്കും കേരളത്തിൽ.
അങ്ങ് ഭരിക്കും കേരളത്തിൽ.